ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഒരൊറ്റ പൈസ ചെലവില്ലാതെ വാടിപ്പോയ ഉരുളക്കിഴങ്ങ് അല്ലെങ്കിൽ മുളച്ചു പോയ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് എങ്ങനെയാണ് വീട് മൊത്തം വെട്ടിത്തിളങ്ങുന്നത് എന്നുള്ളത് കണ്ടാലോ? വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഒത്തിരി ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
വാടിപ്പോയ അല്ലെങ്കിൽ മുളച്ചു പോയിട്ടുള്ള ഉരുളക്കിഴങ്ങൊന്നും നമുക്ക് കഴിക്കാൻ പാടില്ല എന്ന് എല്ലാവർക്കും തന്നെ അറിയാം അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ വലിച്ചെറിയുന്നതിന് മുമ്പ് നമുക്ക് ഇതുപോലെയുള്ള കുട്ടി കുട്ടി ടിപ്സുകളൊന്ന് കണ്ട് അതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പത്ത് പൈസ ചിലവില്ലാതെ നമുക്ക് വീട് മൊത്തം ക്ലീൻ ചെയ്യാനും അതുപോലെ ഒത്തിരി ഉപകാരപ്പെടുന്ന ടിപ്സുകളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ആദ്യത്തേത്, ഞാനിത് കുറച്ച് ഉരുളക്കിഴങ്ങ് എനിക്ക് വാടിപ്പോയിട്ടുണ്ടായിരുന്നു, അതുപോലെ മുളയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് ഒന്ന് ഒരെണ്ണം എടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് സെറാമിക് കപ്പിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ചായ കുടിക്കുന്ന ഗ്ലാസ്സാണ് കേട്ടോ. സാധാരണ സ്ഥിരമായിട്ട് ചായ കുടിക്കുന്ന ഗ്ലാസ്സുകളൊക്കെ അടിഭാഗത്ത് ഒരു കറയൊക്കെ വന്നിട്ട് പോകാതിരിക്കാറുണ്ട്. അത് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ടിപ്പാണ് കാണിക്കുന്നത്. ഞാൻ ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് ആ കപ്പിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കുന്നുണ്ട്. അതങ്ങനെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. നമുക്കപ്പോഴേക്കും അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ കുറച്ച് യൂട്ടൻസിൽസൊക്കെ എടുത്തിട്ടുണ്ട്. സ്പൂണുകൾ, സ്റ്റീലിൻ്റെ സ്പൂണുകൾ, നൈഫ്, ഫോർക്ക്, ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് ലിക്വിഡ് സോപ്പൊന്നും ഉപയോഗിക്കാതെ തന്നെ നല്ല പളപള തിളങ്ങുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഒരു പീസ് മതിയെന്നേ. അപ്പോൾ ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. വെറുതെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് ഇതുപോലെ സ്റ്റീൽ സ്പൂണിൽ പാത്രങ്ങളിലും ഒക്കെ ഒന്ന് തുടച്ചു കൊടുത്തിട്ട് വെറുതെ കഴുകി കഴിഞ്ഞാൽ തന്നെ നല്ല പള പള തിളങ്ങുന്നതാണ് കേട്ടോ. അപ്പം ഞാനിതൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ലതുപോലെ വെട്ടിത്തിളങ്ങുന്ന സ്പൂണുകളും സ്റ്റീൽ പാത്രങ്ങളും ഒക്കെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒട്ടും ഒരൊറ്റ പൈസ ചിലവില്ലാതെയാണ് നമ്മൾ ഈ വേസ്റ്റിൽ വലിച്ചെറിയേണ്ട സാധനം വെച്ചിട്ടാണ് ഞാനിതിപ്പോൾ ക്ലീനാക്കി എടുത്തിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഇരുമ്പിൻ്റെയൊക്കെ ചട്ടികൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ തുരുമ്പ് പിടിച്ചവയാണെങ്കിൽ ആ തുരുമ്പെല്ലാം മാറ്റി കിട്ടുന്നതിനും അതുപോലെ തുരുമ്പ് വരാതിരിക്കാനും ദാ ഇതുപോലെ ഒന്ന് ഉരുളക്കിഴങ്ങ് റബ്ബ് ചെയ്ത് കൊടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. അത് മാത്രമല്ല, ഇതുപോലെ റബ്ബ് ചെയ്തതിന് ശേഷം ഒന്ന് കഴുകിക്കഴിഞ്ഞ് നമ്മളൊന്ന് ഉണക്കിയെടുത്തിട്ട് സാധാരണ നോൺ സ്റ്റിക്ക് പോലെ മയക്കിയെടുക്കില്ലേ, ഞാനതിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ ആഴ്ച ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ കയറി അതുകൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എന്നിട്ട് അപ്പോൾ ഈ പറഞ്ഞതുപോലെ നമുക്ക് ഓയിൽ പുരട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, വെള്ളമൊക്കെ ഈർപ്പമൊക്കെ കളഞ്ഞ് ഓയിൽ പുരട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതും വളരെയധികം നല്ലതാണ് തുരുമ്പ് വരാതെ ഇരുമ്പ് പാത്രം സൂക്ഷിക്കാനായിട്ട്. ഇനി അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ സെറാമിക് കപ്പിലാക്കി വെച്ചിരുന്ന ആ ഒരു പീലൊക്കെ ഉണ്ടല്ലോ, ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് എടുത്ത് വെച്ചിരുന്നത്, അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് തന്നെ ഞാനൊരു രണ്ട് മൂന്ന് കഷ്ണം ഉരുളക്കിഴങ്ങ് കൂടി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും മുള വന്നിട്ടുള്ള ആ ഉരുളക്കിഴങ്ങാണ്. അപ്പം അത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് അതിൻ്റെ ചൂടാറിയതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ മുടി നരയ്ക്കുന്നതൊക്കെ തടയാനായിട്ട് നമുക്ക് തലയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ദിവസം ഒരു രണ്ട് നേരമൊക്കെ തലയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അകാല നര വരുന്നതൊക്കെ ഒന്ന് തടയാനായിട്ട് കഴിയും. നമുക്കിതൊരു ഒരാഴ്ച വരെയൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം സാധനം തന്നെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മളിത് ഒഴിച്ചു വെച്ചിരുന്ന ആ ഒരു സെറാമിക് കപ്പ് ഞാനൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അതിനുള്ളിലുള്ള ആ ഒരു കറയൊക്കെ, ചായയുടെ കറയൊക്കെ പോയിട്ട് നന്നായിട്ട് തന്നെ വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെറും മുളച്ച ഉരുളക്കിഴങ്ങ് കൊണ്ടാണ് ഞാനിതൊന്ന് ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഇതുപോലെ മുളച്ച potato ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇത് അരച്ചെടുക്കാൻ പാകത്തിന് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ഒന്ന് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു പേസ്റ്റിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് അരച്ചെടുക്കുന്നുണ്ട്. ഇനി അത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത ആ വെള്ളം മാറ്റി വെച്ചിട്ട് നമുക്കതിൻ്റെ ആ ഒരു വേസ്റ്റ് കിട്ടിയിട്ടുണ്ടല്ലോ, ആ വേസ്റ്റ് വെച്ചിട്ട് നമുക്കടുത്ത ക്ലീനിങ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബാക്കി വന്ന ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പേസ്റ്റ് ഞാനത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് സിങ്കിലേക്കാണ്. കിച്ചൻ്റെ സിങ്കിൽ അഴുക്ക് പിടിച്ചിട്ടുള്ള സിങ്കിലേക്ക് നമുക്ക് വൃത്തിയാക്കാനായിട്ട് ലിക്വിഡ് സോപ്പോ ഡിഷ് വാഷോ ഒന്നും വേണ്ട. നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ വേസ്റ്റ് ആയിട്ടുള്ള ആ ഒരു പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. അതേപോലെ തന്നെ കിച്ചൺ സിങ്കിൻ്റെ ആ ഒരു വാട്ടർ ടാപ്പൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പേസ്റ്റ് മാത്രം മതി കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ചേർത്തിട്ടുണ്ട്. അതുകൂടി ചേർത്തത് നമുക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ അത് ക്ലീനായിട്ട് കിട്ടുന്നതാണ്. മാത്രമല്ല ഇത് കഴുകി കഴിയുമ്പോൾ നല്ല പള പള വെട്ടി തിളങ്ങുന്നത് കാണാനായിട്ട് പറ്റും. അപ്പം ഞാനിത് മുഴുവനായിട്ടും സിങ്കിലും ആ ടാപ്പിൻ്റെ അവിടെയൊക്കെ ആയിട്ടൊക്കെ മുഴുവനായിട്ടും തേച്ച് പിടിപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇത് വാഷ് ചെയ്തെടുക്കുന്നത്.
ലിക്വിഡ് സോപ്പ് ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് സാധാ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിത് ക്ലീൻ ചെയ്തെടുക്കുന്നത്. സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് തേച്ച് കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ തേച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വെള്ളമൊഴിച്ച് ദാ ഇത് ഞാൻ ഒരു ക്ലോത്ത് വെച്ച് തുടച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ തന്നെ വെട്ടിത്തിളങ്ങുന്നത് കാണാം. ഈ ഒരു പേസ്റ്റ് വെച്ചിട്ട് തന്നെ നമുക്ക് കിച്ചൺ കൗണ്ടറുകളും അതുപോലെ കിച്ചൻ്റെ കബോർഡുകളും കിച്ചണിലുള്ള ടൈൽസും എല്ലാം തന്നെ നമുക്ക് ഇതുകൊണ്ട് തന്നെ വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നല്ലൊരു ക്ലോത്ത് വെച്ചൊന്ന് തുടച്ചെടുത്താൽ മതിയാകും കേട്ടോ. ഗ്യാസ് സ്റ്റോപ്പുകളെല്ലാം നമുക്ക് ഈ ഒരു പേസ്റ്റ് വെച്ചിട്ട് തന്നെ നമുക്ക് റബ്ബ് ചെയ്ത് കളയുകയാണെങ്കിൽ നല്ലപോലെ വെട്ടിത്തിളങ്ങുന്നത് കാണാം. ഇനി നമുക്ക് അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു സൊല്യൂഷൻ ഉണ്ടല്ലോ, അത് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. ഇങ്ങനെ സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കുന്നത് മൂലം ഒത്തിരി ഒത്തിരി ഉപകാരമുള്ള ഒരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ അത്. നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം, ഉപയോഗിക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം, നമ്മുടെ ഇതിപ്പോൾ ബാത്റൂമിൻ്റെ ഡോറാണ് കേട്ടോ. അപ്പോൾ ആ ഡോറുകൾ, ഗ്ലാസ്സുകൾ, അതുപോലെ മിററുകൾ, പിന്നെ കാറിൻ്റെയൊക്കെ മിററുകളും അല്ലെങ്കിൽ ബാക്ക് സൈഡിലുള്ള മിററും ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനും അതുപോലെ പളപള വെട്ടിത്തിളങ്ങാനും സഹായിക്കും. അപ്പോൾ അതിൻ്റെ റിസൾട്ടൊക്കെ നമ്മൾ ശരിക്കും ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ആദ്യം ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് തുടച്ച് കൊടുത്ത് അതിന് ശേഷം ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു മൈക്രോ ഫൈബർ ക്ലോത്ത് വെച്ചിട്ട് തുടച്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ബാത്റൂമിൻ്റെ ടൈൽസ് ആയാലും നമുക്കത് വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ നമുക്ക് തേച്ച് കഴുകി വൃത്തിയാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ ബാത്റൂമിലെ ടാപ്പുകൾ, ചിലപ്പോൾ ഈ മഞ്ഞക്കറയൊക്കെ വന്നിട്ട് ടൈലുകളും എല്ലാം വൃത്തികേടായിട്ടിരിക്കുന്നതൊക്കെ നമുക്ക് ഈ ഒരു മുളച്ചുപോയ ഉരുളക്കിഴങ്ങിൻ്റെ ഈ ഒരു പേസ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു വെള്ളം വെച്ചിട്ട് നമുക്ക് മൊത്തത്തിൽ വൃത്തിയാക്കി എടുക്കാം. ബാത്റൂം മൊത്തമായിട്ട് ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. വാഷ് ബേസിൻ ആവട്ടെ, അവിടെയുള്ള മിറർ ആവട്ടെ, ഇതെല്ലാം ഞാൻ ആ ഒരൊറ്റ സ്പ്രേ വെച്ചിട്ടാണ് ക്ലീൻ ചെയ്ത് എടുക്കുന്നത്. പത്ത് പൈസ ചിലവില്ലാതെ, അതായത് വില കൂടിയ ലോഷനുകളും അല്ലെങ്കിൽ ടോയ്ലറ്റ് ക്ലീനേഴ്സും എല്ലാം ഉപയോഗിച്ച് നമ്മൾ വീട് സ്ഥിരമായിട്ട് വൃത്തിയാക്കുന്നതിന് പകരം ഇതുപോലെ മുളച്ചു പോയ ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ വലിച്ചെറിയാതെ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വീട് മൊത്തം വെട്ടിത്തിളങ്ങാനും പൈസ ലാഭിക്കാനും കഴിയുന്നതാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഈ ഒരു രീതിയിൽ നിങ്ങൾ വീടൊന്ന് വൃത്തിയാക്കി നോക്കൂ.
ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ, ഏറ്റവും മുകളിൽ ഓപ്ഷൻ ഓൾ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.